അവിടെ ക്യൂവിൽ ലൈൻ ക്യൂ ഉണ്ട്. ആ ക്യൂവിൽ നിന്ന് കഴിഞ്ഞ് ബില്ല് പേ ചെയ്യാൻ പോയപ്പോൾ അവിടുത്തെ പേ പയ്യൻ പറയാണ്, സാർ ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസിന് കൂടി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഓഫർ കൂപ്പൺ ഉണ്ട്. അപ്പോൾ okay, like any other customer, ഞാൻ ഓക്കെ ഒരു ഫോർ ഹൺഡ്രഡ് കൂടി ഞാൻ പേ ചെയ്യാം.
പേ ചെയ്തിട്ടുണ്ടാവും. അതെ.
അപ്പോൾ അതിന് ഞാൻ എന്തെങ്കിലും വാങ്ങിക്കണം.
ഉം.
അപ്പോൾ എടുത്തുള്ള ഒരു ഷെൽഫിൽ നിന്ന് ഞാനൊരു ആവശ്യമില്ലാതെ ഒരു ലെതർ വാലറ്റ് വാങ്ങിച്ചു, four hundred rupees.
ഉം.
Okay, then I rounded off my
ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ളതൊന്നും ഓർമ്മ വരികയില്ല അല്ലേ?
ഇല്ല, ഞാൻ അവിടെ ആക്ച്വലി ഞാൻ കമ്പൽഡ് ആവുകയാണ് ചെയ്തത്.
അതെ അതെ.
എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്തൊരു സാധനം ഞാൻ പോയി വാങ്ങി, ഒരു ലെതർ വാലറ്റ് വാങ്ങി.
വാങ്ങി. ഓക്കെ.
പിന്നെ ഞാൻ എൻ്റെ ബില്ല് ഫോർ തൗസൻഡ് ആയിട്ട് റൗണ്ട് ഓഫ് ചെയ്തു. അതിനുശേഷം വീണ്ടും ഞാൻ ലൈനിൽ നിന്നു, ലൈനിൽ നിന്ന് ചെന്നു, ചെന്ന് ബില്ല് എല്ലാം പേ ചെയ്തതിന് ശേഷം അവൻ എനിക്കൊരു സ്ക്രാച്ച് കാർഡ് എടുത്ത് തന്നു. അപ്പോൾ എൻ്റെ വാലറ്റിൽ കോയിൻസ് ഒന്നുമില്ല. പിന്നെ ഞാൻ നഖത്തുകൊണ്ട് അത് സ്ക്രാച്ച് കാർഡ് സ്ക്രാച്ച് ചെയ്തു. സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട് better luck next time.
Better luck next time ആയിരിക്കും. ഓക്കെ.
അതൊരു ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം.
ഇത് ഒരുപാട് പേര് ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ഒരുപാട് പേര് അനുഭവിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ആക്ച്വലി.
അതെ
നമ്മുടെ ടൈം, നമ്മുടെ എനർജി, നമ്മുടെ മണി, ഇത്രയും നമ്മൾ അവിടെ കളഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതെ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇതുപോലെ തന്നെയാണ് ലോയൽറ്റി ആൻഡ് റിവാർഡ് പ്രോഗ്രാംസ്.
ഉം.
ഇത് റീ റീറ്റെയിൽ ചെയിൻസിൻ്റെ അവർക്ക് റിക്കറിങ് കസ്റ്റമർ ബേസ് റിട്ടൈൻ ചെയ്യാനുള്ള ജസ്റ്റ് ഗിമ്മിക്സ് മാത്രമായിട്ടാണ് ഈ ലോയൽറ്റി ആൻഡ് റിവാർഡ് പ്രോഗ്രാംസ് അവർ കൊണ്ട് നടക്കുന്നത്.
അതെ അതെ. It's just a gimmicks, right?
അതെ, Just A gimmicks.
Yes.
അപ്പം എന്തുകൊണ്ട് ഈ ഇവർ തരുന്ന റിവാർഡ്സ് ഇതെല്ലാം ഒരു വാല്യൂ ഉണ്ടല്ലേ, ഒരു മോണിറ്ററി വാല്യൂ ഉണ്ട് അതിന്. ഇത് പോട്ടെ, ഒരു നൂറ്റമ്പത് രൂപ ആവട്ടെ, ഇരുന്നൂറ് രൂപ ആവട്ടെ, അതിനത്രയും വാല്യൂ ഉണ്ട്.
അതെ
ഈ ഇത് റെഡീം ചെയ്യാനായിട്ട് അവർ പറയുന്ന ടൈമിന്, അവർ പറയുന്ന ഡേറ്റിന്, പിന്നെ അവർ പറയുന്ന എമൗണ്ടിന് വീണ്ടും പർച്ചേസ് ചെയ്യാനായിട്ട് കസ്റ്റമർ കൺസ്യൂമർ കമ്പൽഡ് ആവാണ്.
അതെ
കാരണം നമുക്ക് എന്താ ഇരിക്കപ്പുറതി ഉണ്ടാവില്ല.
അതെ, തീർച്ചയായും.
കയ്യിൽ ഇത്രയും റിവാർഡ് പോയിന്റ്സ് ഇരിക്കുകയാണ്, എനിക്ക് ഇന്ന ഡേറ്റിനുള്ളിൽ അവിടെ ചെല്ലണം, എനിക്ക് വാങ്ങിക്കണം. ഞാൻ ആ വാങ്ങിക്കാൻ ശരിക്കും ഒരു നെസസിറ്റി ഉണ്ടാവില്ല വാങ്ങിക്കണം എന്നുള്ളത്.
ഇല്ല. അതെ അതെ
പക്ഷേ ഇത് നൂറോ നൂറ്റമ്പത് രൂപ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്ന് ഒരു ആയിരത്തഞ്ഞൂറും രണ്ടായിരം ചിലവാക്കാനായിട്ട് ചിലവാക്കി പോകും.
അതെ, തീർച്ചയായിട്ടും. ഈ ഓഫറുകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ?
അതൊരു സൈ
ഒരു നൂറ്റമ്പത് രൂപയുടെ ഓഫർ ഉണ്ടെന്ന് പറയും, പക്ഷെ നമ്മൾ ചെന്ന് വാങ്ങിച്ചു കഴിയുമ്പോഴേക്ക് ഒരു ആയിരത്തഞ്ഞൂറ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും.
ഓഫർ. അതെ
ആക്ച്വലി ഒരു ഷോപ്പിന്റെ തന്ത്രം അതാണ്, നമ്മൾ വീണു പോണതും അതിലാണ്.
അതെ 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 അത് ഹ്യൂമൻ സൈക്കോളജിയാണ്.
ആ ഓഫർ അല്ലെങ്കിൽ റിഡീം ഇങ്ങനത്തെ കാര്യങ്ങളാണ് വീണു പോകുന്നത്. അതെ അതെ
ഈവൻ ബിഗ് ജയന്റ്സ് ആയ ഗൂഗിൾ പേ നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ scratch card, better luck next time.
അതെ
പിന്നെ വേറെ എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടഡ് ഓഫേഴ്സ് കിട്ടും. പതിനാ പന്ത്രണ്ടായിരം രൂപയുടെ എന്തെങ്കിലും നമുക്ക് പതിനായിരം രൂപയ്ക്കോ എണ്ണായിരം രൂപയ്ക്കോ കിട്ടും.
ഉം.
അത് കാണുമ്പം സാധാരണക്കാരൻ എന്താ വിചാരിക്കുക, ഓക്കെ എനിക്കത് ഇപ്പോൾ കിട്ടണം കിട്ടണം വാങ്ങിക്കും.
അതെ അതെ.
അതിലൊരു അറൗണ്ട് ഫോർട്ടി പെർസെൻറ്റ് ആൾക്കാരും അത് വാങ്ങിച്ചിരിക്കും, ആവശ്യമില്ലെങ്കിലും അത് വാങ്ങിച്ചിരിക്കും.
അതെ അതെ.
അപ്പോൾ ഒരു മന്ത് എൻഡ് ആകുമ്പോൾ ഓക്കെ, നമ്മുടെ എഴുതി വെക്കുന്നവരാണെങ്കിൽ, ഡെയിലി ചിലവുകൾ എഴുതി വെക്കുന്നവരാണെങ്കിൽ അപ്പോൾ ചിന്തിക്കും ഞാനത് വെറുതെ വാങ്ങിച്ചു എന്നുള്ളത് അല്ലേ.
അതെ അതെ.
പിന്നെ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ എല്ലാം ഡിജിറ്റലൈസ്ഡായി, പേയ്മെൻറ്റ്സ് എല്ലാം ഡിജിറ്റലൈസ്ഡായി. പണ്ട് ഒരു പേഴ്സിൽ ഒരു മൂവായിരം രൂപ എ ടി എമ്മിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സിൽ മൂവായിരം രൂപയുണ്ട്, അത് ഒരു നൂറ് രൂപ ചിലവാക്കുമ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ മൈൻഡിൽ മൈൻഡിൽ എൻ്റെ ലെഡ്ജറിൽ ഉണ്ടാവും.
മൈൻഡിലുണ്ട്, നമുക്ക് ഓർ ഓർമ്മയുണ്ടാവും. അതെ.
എന്ന് വെച്ചാൽ ഓക്കെ എൻ്റെ ഇത്രയും രൂപ ബാക്കിയുണ്ടെന്നുള്ളത് ഉണ്ടാവും.
അതെ.
പക്ഷേ ഇപ്പോൾ എല്ലാം ഫിംഗർ ടിപ്പിലായപ്പോൾ എവിടെ ചെന്നാലും ഫോണെന്ന് കാണിച്ചാൽ മതി.
അതെ.
ഈ ഫോണിൽ നിന്ന് മണി ഔട്ട്ഫ്ലോ ആണ്, അറിയുന്നില്ല അറിയുന്നില്ല.
അറിയും, നമ്മൾ അറിയുന്നില്ല, ഓർക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. യെസ്.
മന്ത് എൻഡ് ആകുമ്പോൾ നമ്മൾ ലോ ബാലൻസ് ഇത് അലർട്ട് കാണുമ്പോഴാണ് മനസ്സിലാവുക, ഓ ഇത്രയും ചിലവായി കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ അപ്പോഴാണ് ആലോചിക്കുന്നത്.
അതെ, ശരിയാണ്. അതെ അതെ. ഇതെവിടെ പോയി എന്ന് നമ്മൾ അപ്പോഴാണ് ആലോചിക്കുന്നത്. ഉം.
പിന്നെ അതൊരു പോയിന്റ്. പിന്നെ വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഒരു ചെറുകിട കച്ചവടക്കാരൻ അവന് എഫക്റ്റീവ് ആൻഡ് അഫോർഡബിൾ ആയിട്ട് എവിടെ അഡ്വർടൈസ് ചെയ്യാനായിട്ടൊരു പ്ലാറ്റ്ഫോം ഇല്ല.
ഉം. അതെ.
ഇപ്പോൾ ചെറുകിട കച്ചവടക്കാരൻ ഇപ്പോൾ പണ്ടത്തെ കൺവെൻഷണൽ രീതി അനുസരിച്ച് പത്രത്തിൻ്റെ ഇടയിൽ ഇത് ഫ്ലയേഴ്സ് ഇടാം, പോസ്റ്റേഴ്സ് ഇടാം.
ഉം.
അപ്പോൾ ഒരു പോസ്റ്റർ പ്രിൻറ്റ് ചെയ്യണതിൽ മൂന്ന് രൂപ അഞ്ച് രൂപ തൊട്ട് തുടങ്ങും.
അതെ.
അത് ഈ ഈ പത്രത്തിൻ്റെ ഇടയിൽ വരുന്ന പോസ്റ്റേഴ്സും കാര്യങ്ങളും അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് വിടുന്ന പോസ്റ്റേഴ്സും കാര്യങ്ങളും പിള്ളേരുള്ള വീടുകളിലാണെങ്കിൽ അമ്മമാരെന്താ ചെയ്യുക, അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടൊരു പീസ് ഓഫ് പേപ്പർ കിട്ടി, പത്രം കീറണ്ട, അത് രണ്ടാക്കി മടക്കി പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരുടെ കോരാം അല്ലേ, അങ്ങനെ അത്രയേ ഉള്ളൂ.
ഉം. അതെ. ശരിയാണ്. ഉം. അതെ അതെ.
അല്ലാതെ അത് ഇരുന്ന് വായിക്കാൻ ആരും നോക്കുന്നില്ല. പിന്നെ വേറെ ഉള്ളത് മെറ്റ ആഡ്സ്. മെറ്റ ആഡ്സിൽ എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കണമെങ്കിൽ അവ ഇൻസ്റ്റാഗ്രാമിൻ്റെ അൽഗോരിതം വെച്ച് it will take time.
ഉം.
പിന്നെ ആവറേജ് ഒരു three rupees per lead spend ആവുന്നുണ്ട്. ഓക്കെ, ഒരാളത് ആ ലീഡ് ക്ലിക്ക് ചെയ്തു, കണ്ടു, കണ്ടതിന് ശേഷം ആ പുള്ളി വന്ന് അവിടെ പർച്ചേസ് ചെയ്യണം എന്നില്ല, ജസ്റ്റ് കണ്ടു, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അതൊരു എഫക്റ്റീവ് അഡ്വർടൈസ്മെൻ്റ് അല്ല, ഒരു എഫക്റ്റീവ് പ്രൊമോഷൻ അല്ല.
അതെ. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് വെയിൽസ് പോഡിനായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വെയിൽസ് പോഡിൽ നമുക്ക് ലഭിക്കുന്നത് അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നൊന്ന് പറയാമോ?
നമ്മുടെ ചുറ്റുപാടുമുള്ള കടകൾ, അവർ സപ്പോസ് ചെറിയൊരു ഗ്രോസറി ഷോപ്പ്, അവിടെ പെരിഷബിളായിട്ടും പിന്നെ ഷെൽഫിൽ ഒരുപാട് ടൈമായിട്ടിരിക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം വിറ്റഴിക്കണം. ചെറിയ കച്ചവടക്കാരന് വിറ്റഴിക്കണം.
അതെ
അതിന് അവന് അഫോർഡബിളായിട്ടൊരു അഡ്വർടൈസ്മെൻറ്റ് പ്ലാറ്റ്ഫോം വേണം അവൻ്റെ ഓഫേഴ്സും കാര്യങ്ങളും കൊടുക്കാനായിട്ട്. ഇപ്പോൾ സപ്പോസ് ഒരു പലചരക്ക് കടയിൽ ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ് മുള വരുന്നതിന് മുന്നേ കൊടുത്തു തീർക്കണം, അല്ലേ?
അതെ
അല്ലെങ്കിൽ അത് അതിൻ്റെ നഷ്ടം അവൻ സഹിക്കേണ്ടി വരും. അപ്പം ഈ പതിനഞ്ചോ ഇരുപത് രൂപ കിലോയ്ക്ക് വിലയുള്ള ഉരുളൻകിഴങ്ങ് വിറ്റഴിക്കാൻ അവൻ അഞ്ഞൂറോ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ പറ്റില്ല. അതെ അതെ പറ്റില്ല.
അപ്പോൾ എന്ത് ചെയ്യാം? ഇപ്പോൾ വീൽ സ്പോട്ടിൽ ജസ്റ്റ് ഒരു എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്, ഫോട്ടോ എടുക്കുന്നു, അതിൽ ടെക്സ്റ്റായിട്ട് ഇരുപത് രൂപയുടെ ഇത് ഞാൻ അബൌട്ട് ടു എക്സ്പയർ ആണ് എന്ന് എഴുതേണ്ട ആവശ്യം, എഴുതണേ എഴുതാം, അല്ലെങ്കിൽ ഇതൊരു പതിനഞ്ച് രൂപയ്ക്കോ പന്ത്രണ്ട് രൂപയ്ക്കോ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒരു പോസ്റ്റ് ഇടുക. ഫേസ്ബുക്കിലെല്ലാവരും പോസ്റ്റ് ഇടുന്നില്ലേ, അതുപോലെ തന്നെ.
അതെ
അപ്പോൾ അത് ചുറ്റുപാടുള്ള ആൾക്കാർക്കെല്ലാം ഇനാപ്പ് നോട്ടിഫിക്കേഷനായിട്ട് പോകും. അപ്പോൾ ഓക്കെ, ഒരു വീട്ടമ്മ അത് കാണാം, ഞാനിപ്പോൾ ടൗണിൽ പോയിട്ട് വാങ്ങിക്കുന്നേക്കാളും ഭേദമാണ് തൊട്ടടുത്ത ചേ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഇങ്ങനത്തെ ഇത് കിട്ടുന്നുണ്ട്, ഇങ്ങനെ ഓഫേഴ്സും കാര്യങ്ങളുണ്ട്. അത് അവിടെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഈ കടക്കാരൻ്റെ ലോസ് നം അവന് മിറ്റിഗേറ്റ് ചെയ്യാം.
അതെ.
From consumer point of view നമുക്കൊരു ഡീല്, നല്ലൊരു ഡീലായി.
വേറെ രണ്ടും ചോദിക്കാം. അതായത് ഇപ്പം നമ്മൾ അടുത്തുള്ള ഷോപ്പുകളുടെ ഓഫേഴ്സാണ് നമുക്ക് വെയിൽസ് സ്പോട്ടിലൂടെ കിട്ടുക എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അതിൽ ദൂരെ ഇപ്പം നമുക്ക് വേറെ ഒരുപാട് വലിയ പ്രോഡക്റ്റുകൾ വാങ്ങിക്കണം, അല്ലെങ്കിൽ കുറേ വേറെ എന്തെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനത്തെ ഷോപ്പുകളുടെയും ഈ ഒരു ഓഫർ കാര്യങ്ങളൊക്കെ നമുക്ക് വെയിൽസ് സ്പോട്ടിൽ കിട്ടുമോ?
കാണാം കാണാം.
കിട്ടും.
ഇത് വെയിൽസ്പോർട്ട് എന്നുള്ളത് ഒരു location based aggregate platform of loyalty and rewards ആണ്.
ഓക്കെ
എന്ന് വെച്ചാൽ നമുക്ക് ഇതിലെ ലൊക്കേഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ തൃശ്ശൂരുള്ള ഞാൻ, ഓക്കെ, ഞാൻ അറിഞ്ഞു ഇപ്പോൾ എറണാകുളത്താണ് വലിയ വലിയ കടകളും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളത്. അവിടുത്തെ ഓഫേഴ്സ് കാണണമെങ്കിൽ എനിക്ക് ജസ്റ്റ് ലൊക്കേഷൻ എറണാകുളം സ്വിച്ച് ചെയ്യാം.
Okay.
M G road M G റോഡോ അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ
അപ്പോൾ വെയിൽ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ലൊക്കേഷൻ ബേസ്ഡ് അല്ല, നമുക്ക് എവിടത്തെ വേണമെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അറിയാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.